മലയാള സിനിമയിലെ ഒരു തരത്തിൽ പറഞ്ഞാൽ താരരാജാവാണ് ഇടവേള ബാബു. സിനിമകളിൽ നായകവേഷങ്ങളിൽ എത്തുന്നത് വളരെ കുറവാണെങ്കിലും അണിയറയിൽ അദ്ദേഹത്തിന്റെ റോൾ വളരെ വലുതാണ്. താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറിയായ ഇടവേള ബാബു മികച്ച സംഘാടകൻ കൂടിയാണ്. അൻപത് വയസ്സ് പിന്നിട്ട അദ്ദേഹം അവിവാഹിതനാണ്. താനൊരു ക്രോണിക് ബാച്ചലറാണെന്നാണ് ഇടവേള ബാബു സ്വയം വിശേഷിപ്പിക്കുന്നത്. അറുപത് വയസ്സ് കഴിഞ്ഞാൽ വിവാഹിതനാവാം എന്ന അഭിപ്രായമാണ് അദ്ദേഹത്തിന്. ഇത് ശരിയാണോ എന്ന് ചോദിച്ചാൽ ശരിയാണ് എന്ന് പറയില്ല, നമ്മൾ മാനസികമായി തയ്യാറാകണം എന്നാണ് ഇടവേള ബാബുവിന്റെ മറുപടി. താൻ വിവാഹിതനായി കാണണമെന്നത് തന്റെ അമ്മയുടെ വലിയ ആഗ്രഹമായിരുന്നുവെന്ന് മുൻപൊരിക്കൽ വനിതയ്ക്ക് നൽകിയ ഒരു അഭിമുഖത്തിലൂടെ ഇടവേള ബാബു പറഞ്ഞിരുന്നു. മരിക്കുന്നതുവരെയും അമ്മയുടെ ആകെയുള്ള വിഷമം ഞാനിങ്ങനെ അവിവാഹിതനായി കഴിയുകയാണല്ലോ എന്നതായിരുന്നു. വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടാണ് അത് സംഭവിക്കാതെ പോയതെന്നാണ് ഇടവേള ബാബു മനസ്സ് തുറന്നത്. മറ്റൊരാളെ ആവശ്യം വരുമ്പോൾ വിവാഹം കഴിക്കുക എന്നതാണ് തത്വമെന്നും ഇടവേള ബാബു പറയുന്നു. സ്വന്തമായി ലക്ഷ്യമുണ്ടെങ്കിൽ ബാച്ചിലർ ലൈഫാണ് നല്ലതെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. അതേസമയം ഇടവേള ബാബു അവിവാഹിതനായി നിൽക്കുന്നതിനെക്കുറിച്ച് പ്രമുഖയായ ഒരു നടി മുൻപ് അഭിപ്രായം പറഞ്ഞിരുന്നു. മലയാള സിനിമയിലെ നടിമാർക്ക് എല്ലാവിധ സഹായങ്ങളും എത്തിക്കുന്ന ആളാണ് ഇടവേള ബാബു എന്നും അതാണ് അദ്ദേഹം വിവാഹം പോലും കഴിക്കാതെ നിൽക്കുന്നതിന്റെ കാരണമെന്നുമാണ് ഈ നടി അഭിപ്രായപ്പെട്ടത്. എന്നാൽ തന്റെ വിവാഹത്തെക്കുറിച്ച് ഇടവേള ബാബു മനസ്സ് തുറന്നത് ഇങ്ങനെയായിരുന്നു. വിവാഹം ഒരിക്കലും ഉണ്ടാകില്ല, തന്നെ മനസ്സിലാക്കുന്ന ഒരാളുമായി കൂട്ടുകെട്ടുണ്ടാകാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കല്യാണം എന്ന സങ്കല്പമൊക്കെ പോയി, കല്യാണം കഴിക്കാതെ സുഖമായി ജീവിക്കാമെന്ന് കരുതിയ ആളാണ് താൻ. പക്ഷേ കുടുംബജീവിതത്തിൽ ഉള്ളതിനേക്കാൾ ബാധ്യതയാണ് തനിക്ക്. വിവാഹിതനായാൽ ഇത്രയും ബാധ്യത ഉണ്ടാകില്ലെന്ന് തോന്നുന്നുണ്ടെന്നും ഇടവേള ബാബു വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഒരു വിവാഹം ഒരിക്കലും ഉണ്ടാകില്ലെന്നും ചിലപ്പോൾ നാളെ ഒരു ലിവിംഗ് ടുഗദർ ഉണ്ടായേക്കാമെന്നുമാണ് ഇടവേള ബാബു മനസ്സ് തുറന്നത്. ഇടവേള ബാബുവിന്റെ ഈ തീരുമാനത്തോട് പ്രേക്ഷകരായി നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.